സോ നോക്കൂ ഗൈസ്, നമ്മുടെ നല്ല ടേസ്റ്റി ഒരു സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് ഫ്രൈ. എന്റെ ആക്ച്വലി ഇപ്പോൾ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നിങ്ങളുടെ എനിക്ക് സപ്പോർട്ട് ചെയ്തു കുറച്ച്. സോ ഇപ്പോൾ എന്റെ youtube എല്ലാവർക്കും thank you.
Thank you.
അങ്ങനെ കുറച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് നോക്കൂ, എത്രയും സൈസ് മതി നമുക്ക് ഇത് ഉരുളക്കിഴങ്ങ്. ഇപ്പോൾ ശേഷം പിന്നെ കുറച്ച് അങ്ങനെ ഒരു മിനിറ്റ് അതിലിട്ട് എടുക്കാം. അങ്ങനെ തരാം. നോക്കൂ, രണ്ട് കഷ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ഉം. ഒരു അങ്ങനെ കമന്റ് വന്നു, കൊല്ലിയല്ല ചേച്ചി, അത് കൊല്ലിയാണ്. പിന്നെ ഞാനത് ശരിക്കായിട്ട് പറഞ്ഞു, ഞാൻ ഹാപ്പികളാണ്, ഞാൻ പെട്ടെന്ന് ഹാപ്പിയാവും, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് happy. Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. പിന്നെ ഞാൻ ഇന്നെ കൂടുതൽ ഹാപ്പിയാണ്. എന്തിനാ നിങ്ങളുടെ വിചാരിക്കും. എൻ്റെ ആക്ച്വലി ഇപ്പോൾ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിൻ്റെ നിങ്ങളുടെ എനിക്ക് സപ്പോർട്ട് ചെയ്തു കുറച്ച്. സോ ഇപ്പോൾ എൻ്റെ youtube ഫാമിലി നമ്മുടെ പറയുന്നത് അത് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിണ്ട്. സോ നിങ്ങളുടെ പ്ലീസ് അങ്ങനെ എനിക്ക് സപ്പോർട്ട് ചെയ്യും. ഞാൻ നിങ്ങളുടെ കൂടെ അങ്ങനെ വീഡിയോസ് നല്ല നല്ലതാ നല്ലതാ വീഡിയോസ് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും. സോ നിങ്ങൾ പ്ലീസ് അങ്ങനെ സപ്പോർട്ട് ചെയ്യും. പിന്നെ എല്ലാവർക്കും thank you subscribe ചെയ്യാൻ വേണ്ടിയിട്ടാ. ഇപ്പോൾ എന്താ പറയുന്നത്, ഇപ്പോൾ എൻ്റെ ടു കെ സബ്സ്ക്രൈബേഴ്സ് ടാർഗറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആവണം. അത് എൻ്റെ ഇപ്പോൾ നെക്സ്റ്റ് എന്താ പറയണേ നെക്സ്റ്റ് ഗോളാണ്. സോ ഞാൻ നിങ്ങളുടെ കൂടെ അങ്ങനെ എൻ്റെ ലൈഫിലേക്ക് ചെറിയ ചെറിയ അങ്ങനെ ഞാൻ എന്താ ഉണ്ടാക്കണേ, എന്താ ചെയ്യണേ, അതൊക്കെ ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും വ്ളോഗായിട്ട്. സോ നിങ്ങളുടെ അങ്ങനെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഞാൻ എന്നെ നല്ല ഹാപ്പിയാണ്. ഞാൻ അമ്മക്ക് എല്ലാവർക്കും വന്ന് പറഞ്ഞു എൻ്റെ ടു കെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ തന്നെ ജസ്റ്റ് ആയി. ഞാൻ കുറച്ച് മുന്നേ നോക്കണ്ടായിരുന്നു, അത് ആയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ജസ്റ്റ് ഞാൻ നോക്കി, സോ ഇത് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയി. സോ ഞാൻ കൂടുതൽ ഹാപ്പിയായി. സോ ഇപ്പൊ നമുക്ക് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എല്ലാവർക്കും thank you. So ഇന്ന് ഇന്നെ നമുക്കാണ് ഇപ്പോൾ എന്തായി, വൈകുന്നേരമായി. സോ ഈ ചോറു പിന്നെ കൂട്ടാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കഴിക്കുന്ന സമയം നമുക്ക് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പക്ഷേ കുറച്ച് ഇങ്ങനെ സൈഡ് ഡിഷ് ആയിട്ട് ഞാനിപ്പോൾ ഉരുളൻകിഴങ്ങ് ഉണ്ടെന്ന് അതിന് ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കണ പോലെ. പിന്നെ കൂടുതൽ മസാല ഇല്ല, ഈസിയാണ്. പിന്നെ ഈ ഈസിക്ക് എന്താ പറയണേ, എളുപ്പമില്ല നമ്മ ഈസിക്ക് അമ്മ ഈസിക്ക് എളുപ്പമുള്ള പറയണേനാ? ആ ഈസിക്ക് എളുപ്പമുള്ള പറയണേനാ?
ആ.
ആ അതെ, എളുപ്പമുള്ള ഞാൻ ഒരു റെസിപ്പി ഉണ്ടാക്കണ പോലെ ഉരുളൻകിഴങ്ങ് എടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ സിമ്പിളാണ്, ഈസിയാണ്, നിങ്ങൾക്ക് അത് ഇഷ്ടമാവും. സോ അതൊക്കെ വേണ്ടിയിട്ട് നമുക്ക് വേണം ഉരുളൻകിഴങ്ങ്. ഉരുളൻകിഴങ്ങൊക്കെ നമ്മുടെ ഹിന്ദിയിലേക്ക് aloo പറയണേ. സോ അത് നമുക്ക് കുറച്ച് എടുക്കാം, കുറച്ച് ഉണ്ടാക്കാം.
സോ ഇവിടെ ഞാൻ കുറച്ച് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് റെസിപ്പിക്ക് ഇതാ ഇതാ ഉരുളൻകിഴങ്ങ് സൈഡ് ഡിഷിക്ക് നമുക്ക് ഉരുളൻകിഴങ്ങ് മാത്രം മതി, വേറെ ഒന്നും എടുക്കാൻ ആവശ്യമില്ല. ഇപ്പോൾ ഇത് നമുക്കൊന്ന് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഉരുളൻകിഴങ്ങ് നന്നാക്കിയിട്ട് ഇതിൽ വെക്കാം. സോ നമുക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ് എടുക്കണം. ഞാൻ കുറച്ച് അഞ്ചാറ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫസ്റ്റ് കുറച്ച് അങ്ങനെ പീൽ ചെയ്യണം. ഇതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞിട്ട് എടുക്കണം ഉരുളൻകിഴങ്ങിന്റെ. സോ ഇപ്പോൾ ഇത് നമുക്കൊന്ന് അങ്ങനെ കുറച്ച് വലുതിന് വേണം. വലുതി കഷ്ണം മീൻസ് അങ്ങനെ കുറച്ച് എത്ര സൈസ് വെക്കാം നോക്കൂ. ഞാൻ മൂന്ന് സൈഡ് അങ്ങനെ കട്ട് ചെയ്ത് എത്ര എത്ര സൈസ് നമുക്ക് വെക്കണം. നോക്കൂ, എത്ര സൈസ് മതി നമുക്ക് ഇത് ഉരുളൻകിഴങ്ങ്. ഇപ്പോൾ ഇതന്നെ നമുക്ക് ഇവിടെ വെള്ളത്തേക്ക് വെക്കാം. ഇത് വെള്ളത്തേക്ക് നമ്മുടെ അങ്ങനെ ഉരുളൻകിഴങ്ങ് വെക്കുമ്പോൾ അത് കറുത്ത കളർ ആവുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ അങ്ങനെ വെക്കുമ്പോൾ അത് കറുത്ത കളർ ആവും വേഗം. സോ നമുക്ക് കട്ട് ചെയ്യണം, ഇത് അത് വെള്ളത്തേക്ക് വെക്കണം അങ്ങനെ. പിന്നെ നമുക്ക് അങ്ങനെ സെയിം കുറച്ച് അത് ഉരുളൻകിഴങ്ങ് പീൽ ചെയ്യണം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യണം അങ്ങനെ. ഇവിടെ വെക്കാം. സോ നോക്കൂ, എത്ര സൈസ് മതി. അങ്ങനെ ഞാൻ ഫുള്ള് കട്ട് ചെയ്യാം, പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് റെക്കോർഡിങ് ഞാൻ. പിന്നെ ഇത് രണ്ട് ഉരുളൻകിഴങ്ങ് ഗൈസ് അങ്ങനെ ഷേപ്പാണ്, ഇന്ന് മാത്രമേ കാണുന്നുണ്ട്. ഇവിടെ ഒരു അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത് മുഖമാവും അമ്മ അങ്ങനെ.
ഇവിടെ രണ്ട് കണ്ണ്. പിന്നെ ഇത് തലക്ക് എന്തായി അറിയില്ല, സുജിയ उसको जैसे.
छोटा भीम। छोटा भीम को ना टिंडुलकर रहते, छोटा भीम को नहीं, तेंदुलकर किसको रहते हैं?
സോ ഇവിടെ ഞാൻ ഫുൾ ഉരുളൻകിഴങ്ങ് അങ്ങനെ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്യാം. ഇത് കുറച്ച് നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം രണ്ട് മൂന്ന് പ്രാവശ്യം. ഇതിന് എന്താ പറയുന്നത്, സ്റ്റാർച്ചൊക്കെ ഉണ്ടെன்னா അതൊക്കെ കുറച്ച് പോവും അങ്ങനെ ചെയ്യുമ്പോൾ. സോ അത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല കുറച്ച് ക്രിസ്പി ആവും. കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം. സോ നോക്കൂ, ഇത് നൈസ് കുറച്ച് ക്ലീൻ ആയിട്ടുണ്ട്. നമ്മുടെ ഉരുളൻകിഴങ്ങ് വാഷ് ചെയ്തു ഞാൻ. പിന്നെ കുറച്ച് അത് വെള്ളത്തിക്കിനെ വെക്കാം അങ്ങനെ. ഇപ്പോൾ നമുക്ക് ഗ്യാസിലേക്ക് ചട്ടി വെക്കാം. സോ ഇവിടെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസ് കത്തിക്കാം. പിന്നെ കുറച്ച് ഹൈ ഫ്ലെയിമിൽ ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നമുക്ക് രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിക്കാം. കൂടുതൽ എണ്ണ ഒഴിക്കാൻ ആവശ്യമില്ല, നമുക്ക് കുറച്ച് മതി. കുറച്ച് എണ്ണനെ നമുക്ക് നൈസായിട്ട് കുറച്ച് ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം മതി. ഇപ്പോൾ ഇത് കുറച്ച് ചൂടാവണം നമ്മുടെ എണ്ണ. സോ എണ്ണ കുറച്ച് ചൂടായിട്ടുണ്ട് നമ്മുടെ. ഇപ്പോൾ ഇതിൽ നമുക്കെന്നാ ഇത് ഉരുളൻകിഴങ്ങിനെ നമുക്ക് അങ്ങനെ ഇടണം. ഫുള്ള് നമ്മുടെ അത് ഫുൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് നമുക്ക് ഇടണം. പിന്നെ കുറച്ച് ഫ്ലെയിം ഹൈയിൽ വെച്ചിട്ട് കുറച്ച് ഒരു പ്രശ് ഒരു അങ്ങനെ ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കണം നമുക്ക് അങ്ങനെ. മതി. നോക്കൂ, ഇപ്പൊ ഞാൻ കുറച്ച് നൈസായിട്ട് മിക്സ് ചെയ്തു എണ്ണത്തേക്ക് ഉരുളൻകിഴങ്ങ്. ഇപ്പോൾ ഞാൻ ആ ഫ്ലെയിം മീഡിയമിൽ നമുക്ക് വെക്കണം, മീഡിയം ഫ്ലെയിം വെക്കണം. പിന്നെ അത് കുറച്ച് ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ അത് കുറച്ച് അങ്ങനെ ചട്ടിയിലേക്കിന അങ്ങനെ സ്പ്രെഡ് ചെയ്യണം. കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് വെക്കണം.
മീഡിയം ഫ്ലെയിമിൽ വെക്കാം. സോ അത് എന്താ പറയുന്നേ, കുറച്ച് കുക്കാവും ഉള്ളിലേക്ക്. അങ്ങനെ നമുക്ക് വെക്കാം. പിന്നെ അടയ്ക്ക് അടയ്ക്ക് തന്നെ നമുക്ക് കുറച്ച് അലക്കി കൊടുക്കണം. കൂടുതൽ അലക്കാൻ പാടില്ല, പക്ഷെ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അത് അലക്കി കൊടുക്കണം. പിന്നെ അത് എല്ലാ സൈഡും നമുക്കൊന്ന് കുറച്ച് ബ്രൗൺ ആയിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. അങ്ങനെ ജസ്റ്റ് അങ്ങനെ ഫസ്റ്റ് കുറച്ച് ഫ്രൈ ചെയ്യണം. പിന്നെ അത് എത്ര സമയം എടുക്കും അത് നിങ്ങളുടെ ഉരുളൻകിഴങ്ങിൽ ഉണ്ടാവും. ചിലപ്പോൾ അത് വേഗമാവും, ചിലപ്പോൾ കുറച്ച് നേരെയൊക്കെ പിടിക്കും. സോ അത് ഉരുളൻകിഴങ്ങിൽ ഡിപ്പെൻഡ് ആണ്. സോ നോക്കൂ, അങ്ങനെ ഞാൻ നൈസായിട്ട് കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് മീൻസ് സ്പ്രെഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് ചട്ടിലേക്ക്. നോക്കൂ ഫ്രണ്ട്സ്, അത് കുറച്ച് ഉരുളൻകിഴങ്ങ് അങ്ങനെ ഫ്രൈ ആയി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉരുളൻകിഴങ്ങ് കുറച്ചൊക്കെ വെള്ളം അങ്ങനെ പുറത്ത് വരുന്നുണ്ട്. നമുക്ക് അങ്ങനെ അലക്കി കൊടുക്കണം കുറച്ച് കുറച്ച് അടക്കി അടക്കി നമുക്ക് അങ്ങനെ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും, അത് വേണ്ടിയിട്ടാ. പിന്നെ അങ്ങനെ കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് വെക്കണം. പിന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്യണം. അടി അടിച്ചിട്ട് നമുക്ക് വെക്കാൻ പാടില്ല. അങ്ങനെ ഓപ്പൺ വെച്ചിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്യണം, ഫ്രൈ ചെയ്യണം ഉരുളൻകിഴങ്ങ്. ഇവിടെ നമ്മുടെ പാവം കുട്ടീസ് ഇരിക്കുകയാണ്. നമ്മുടെ ഡൂഡ് അവിടെ നോക്കൂ, അവിടെ പോയിട്ട് ഇരിക്കുകയാണ് പുറത്ത്. ഇവന്റെ അമ്മ അടിച്ചിട്ട് പോയി. ഇപ്പോ ഇത് വലുതായിനാ, അത് ഡൂഡിക്ക് പിന്നെ എന്താ പറയണേ, കുറച്ച് ആ ഡൂഡ് അവൻക്ക് ഓടിക്കണ്.
ഓടിപ്പിക്കാനെ.
ആനിമൽസ് അങ്ങനെ ഉണ്ട്. കുട്ടീസ് എന്തായി?
പറയുന്നത്.
ആ സോ നോക്കൂ ഗൈസ്, ഇത് കുറച്ചൊക്കെ അങ്ങനെ നമുക്ക് അലക്കി കൊടുക്കണം. അത് നോക്കൂ, അങ്ങനെ അടിയിൽ അത് സ്റ്റിക്ക് ആവും, അത് വേണ്ടിട്ടാ. പിന്നെ അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് വെക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ കുറച്ച് അലക്കി കൊടുത്ത് കൊടുത്ത് കുറച്ച് ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നോക്കൂ, ഇപ്പൊ ഇതിനാ ഞാൻ ഇത് കുക്ക് ആയിട്ടുണ്ട്. നോക്കൂ, അങ്ങനെ നമ്മുടെ ഇത് കയ്യിലിടുമ്പോന അതൊക്കെ ആയിട്ടുണ്ട്. നോക്കൂ, കുക്ക് ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇതന്നെ ഇപ്പോ ഇപ്പോ ബ്രൗൺ കളർ കുറച്ച് ആവണം. സോ അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ കുറച്ച് വെച്ചിട്ട് കുറച്ച് ഫ്രൈ ചെയ്യാം. എന്താ ചെയ്യണേ കുട്ടീസ്? ഉം ഏയ് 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 കേൾക്കണ മൂടുണ്ട് ഇവിടെ. ആ എന്താ ഫൈറ്റിങ് ചെയ്യണേ കുട്ടീസ്? അവർ കളിക്കുന്നുണ്ട്, അങ്ങനെ അവർ കളിക്കും. ഇപ്പൊ കുറച്ച് വലുതായിനാ അങ്ങനെ കളിക്കും അവ ഓടി ഓടിയിട്ട്. നോക്കൂ, ഒരാൾ അവിടെ പോയി വാല നോക്കൂ, അങ്ങനെ ചെയ്യും. <laughs> I I I I സോ അവര് കുറച്ച് ബിസിയാണ് കളിക്കാൻ വേണ്ടിട്ടാ. കുട്ടീസ് നാ ആ നാ ഉം ഉം സോ നോക്കൂ ഗൈസ്, നൈസായിട്ട് കുറച്ച് ഗോൾഡൻ ബ്രൗൺ കളറിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങയ്ക്ക് നൈസായിട്ട് നമ്മുടെ ഉരുളൻകിഴങ്ങ് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ നല്ലതായിട്ട് അത് കുറച്ച് കുക്ക് കൂടി ആയിട്ടുണ്ട്. നോക്കൂ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ അങ്ങനെ ഇടുമ്പോൾ അത് ഫുൾ എന്താ പറയണേ കട്ടായി. സോ ഇത് കുക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കന കുറച്ച് ഫ്ലെയിം മീഡിയം തന്നെ ഉണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്കന നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് എത്ര എരിവ് ഇഷ്ടമാണ് അത് നോക്കിയിട്ട് കുറച്ച് ഇതിൽ മുളക് പൊടി ഇടണം. ഞാൻ ഒരു ടീസ്പൂൺ ഇതിൽ എടുത്തു മുളക് പൊടി. പിന്നെ ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനെ അത് കുറച്ച് നോക്കിയിട്ട് ഇതിൽ ഇടണം. ഉപ്പ് നമ്മുടെ ഇടണ്ടായിരുന്നില്ല, ലാസ്റ്റിൽ നമുക്ക് ഇട ഇത് ഇടണം ഫുൾ ഫ്രൈ ആവുമ്പോൾ ശേഷം. പിന്നെ കുറച്ച് അങ്ങനെ ഒരു മിനിറ്റ് അലക്കിട്ട് എടുക്കാം. അങ്ങനെ എല്ലാ സൈഡ് അങ്ങനെ നൈസായിട്ട് മതി. ഇപ്പോൾ ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ നോക്കൂ, നല്ല ടേസ്റ്റി നമ്മുടെ ഉരുളൻകിഴങ്ങ് ഫ്രൈ ഫ്രൈ റെഡി ആയിട്ട് ഒരു സൈഡ് ഡിഷ് നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ നോക്കൂ ഗൈസ്, നമ്മുടെ നല്ല ടേസ്റ്റി ഒരു സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്, ഉരുളൻകിഴങ്ങ് ഫ്രൈ. നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. പിന്നെ നോക്കൂ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒത്തിരി സിമ്പിൾ പിന്നെ ഈസിയാണ്. പിന്നെ ടേസ്റ്റ് കൂടി കൂടുതലുണ്ട് ഇതിനൊക്കെ. ഉരുളൻകിഴങ്ങ് ഫ്രൈക്ക് സൈഡ് ഡിഷ് ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് സ്നാക്സ് ആയിട്ട് കഴിക്കാം ഉണ്ടാക്കിയിട്ട് കുറച്ച് വൈകുന്നേരം ചായ കൂടെ. എനിക്ക് ടോട്ടൽ ഇരുപത് മിനിറ്റ് എടുത്തു അത് കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യാം. മീൻസ് നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇടാം, കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില ഇടാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. കുറച്ച് ഇപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനെ അത് കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഇതിനൊക്കെ മാറ്റിയിട്ട് കുറച്ച് തടുക്ക അതൊക്കെ കൊടുക്കും. പക്ഷേ അങ്ങനെ സിമ്പിളായിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. സോ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുമെങ്കിൽ എങ്ങനെയായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. പിന്നെ സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ടേസ്റ്റി സൈഡ് ഡിഷ് റെഡി ആയിട്ട് ഞാൻ കുറച്ച് ഇപ്പോൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാ കാണിച്ചു തരാം. നോക്കൂ, രണ്ട് കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് പുറത്തുനിന്ന് നല്ല ക്രിസ്പിയാണ്, പിന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടും അതുപോലെ തന്നെ ഉണ്ട്. അത് അതിനെ ഇത് ദൂർ കാ ഭായി कैसे बोलेंगे
ഇതിന്റെ അടുത്തുള്ള പോകും.
ആ, ഇതിന്റെ അടുത്തുള്ള തന്നെ അങ്ങനെ പോവും. കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈസ് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് കൂടി നല്ല ഇഷ്ടമാവും നിങ്ങൾക്ക്. സോ ഒരു പ്രാവശ്യം നിങ്ങളുടെ ഇത് ട്രൈ ചെയ്യൂ. നല്ല ടേസ്റ്റി നമ്മുടെ സൈഡ് ഡിഷാണ് ഉരുളക്കിഴങ്ങ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്നാക്സ് ആയിട്ട് കഴിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ് അത്. സോ ഫ്രണ്ട്സ്, നമ്മുടെ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് അമ്മ.
ഉം. ആ, ആയില്ലേ.
സോ എല്ലാവർക്കും thank you.
Thank you.
അങ്ങനെ കുറച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യും.
ആ, അതെ.
പിന്നെ നിങ്ങൾക്ക് മീൻസ് എന്താ, thank you for your love and support. അത് malayalam.
നിങ്ങളും ഞങ്ങളുടെ ഫാമിലിയിലായി
ആ, ഇപ്പൊ നിങ്ങളുടെ നമ്മുടെ ഫാമിലിയിലായി, നമ്മുടെ മെമ്പറായി, youtube ഫാമിലി നമ്മുടെ ആയി, വലിയ ഫാമിലി ആയി ഇപ്പോ.
മെമ്പറായി.
പിന്നെ ഇന്ന് നല്ല സന്തോഷമാണ് കുറച്ച് നമുക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോ.
അതെ
നമ്മുടെ അത് നമ്മുടെ രാവിലത്തൊക്കെ നോക്കണ്ടായിരുന്നു.
അതെ, രാവിലെ തൊട്ട് നോക്കായിരുന്നു ടു തൗസൻഡ് ഒക്കെ.
ആ, നോക്കണ്ടായിരുന്നു, കുറച്ചുകൂടി കുറച്ചൊക്കെ ആയിണ്ടായിരുന്നു. സോ ഇപ്പൊ ഇതായി.
ആ
സോ ഞാൻ ഹാപ്പി ആയി, ഫുള്ള് നമ്മുടെ ഹാപ്പി ആയിട്ടുണ്ട്.
ആ
സജിൽ കൂടി ഹാപ്പി ആയിട്ടുണ്ട്.
ആ സജീന കാലത്ത് പറഞ്ഞു ഇത്ര ആയിണ്ടെന്ന്.
സജിൽ കുറച്ച് ഹാ ഹാ എത്ര എത്ര നമുക്ക് കുറച്ച് വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങനെ പറഞ്ഞിട്ട് പോയി.
ആ, പറഞ്ഞിട്ട് പോയി. ഇപ്പൊ സജിൽ ജോലിക്കാണ്. സോ അത് വേണ്ടിട്ട് അവനിക്ക് ഞാൻ ആ ചെലപ്പോ അവൻ നോക്കണ്ടാവും, അവൻ നോക്കണ്ടാവും മൊബൈലിലൊക്കെ ഉണ്ട്.
വന്നു കഴിഞ്ഞാ അവന് സർപ്രൈസ് കൊടുക്കാം അല്ലേ? നോക്കുണ്ടാവോ?
പിന്നെ അവൻ ഇല്ല ഇപ്പോ, ഇന്നെ കുറച്ച് ലേറ്റ് വരും. അല്ലെങ്കിൽ ഞാൻ അവർ അവർ കൂടി അങ്ങനെ വരണ്ടായിരുന്നു ക്യാമറയിലേക്ക്.
ആ ആ
ചിലപ്പോ നാല് വരുമ്പോ നമുക്ക് നാല് സജിൽക്ക് കൂടെ റെക്കോർഡിങ് ചെയ്യാം കുറച്ച് നമ്മ. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു എനിക്കറിയാം. പക്ഷെ നിങ്ങൾക്ക് അറിയാം ഞാൻ hindikutti അമ്മ.
ഉം, അതെ, ഹിന്ദി malayalam അത്ര അറിയില്ല ആൾക്ക്.
ആ, malayalam എത്ര അറിയില്ല എനിക്ക്. കുറച്ച് അമ്മ കുറച്ച് വേർഡ്സ് ഒക്കെ പറയും. പിന്നെ സ്റ്റാർട്ടിങ്ങിലേക്ക് എനിക്ക് ഇത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല malayalam പറയാനത്തേക്ക്.
ആ ആ
പിന്നെ അങ്ങനെ ക്യാമറ കുറച്ച് ഫേസ് ചെയ്യാൻ കുറച്ച് ഇത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
ആ
അത് ഞാൻ കുറച്ച് സജ്ജിലേക്ക് നോക്കിയിട്ട് കുറച്ച് എനിക്ക് കോൺഫിഡൻസ് വന്നു, എൻ്റെ ഹസ്ബൻഡ് ചെയ്യുന്നുണ്ട്, സോ എനിക്ക് കൂടി ചെയ്യാൻ പറ്റും അങ്ങനെ അത് വിചാരിച്ചിട്ട്.
ആ അതെ അതെ.
പിന്നെ സജിൽ എന്താ ജോലിക്ക് പോവും. സോ ഞാൻ അമ്മ അങ്ങനെ റെക്കോർഡ് ചെയ്യും. ഞാൻ ഞാൻ കൂടുതൽ സമയം ക്യാമറയിൽ ഫ്രണ്ടിൽ ഉണ്ടാവും. പക്ഷേ ക്യാമറ ഹോൾഡ് ചെയ്യുന്നത് നമ്മുടെ അമ്മ ആണ്. അമ്മ ഫുൾ അങ്ങനെ റെക്കോർഡിങ് ചെയ്യും എന്റെതൊക്കെ. സോ ഇത് മീൻസ് നമ്മുടെ ഫുൾ അങ്ങനെ പണിക്ക് റെക്കോർഡ് ചെയ്യണ അങ്ങനെ നമ്മുടെ സ്റ്റാൻഡ് വേണ്ട ഒന്നും എടുക്കുന്നില്ല. അമ്മ അമ്മനെ ഇത് ഫുൾ റെക്കോർഡ് ചെയ്യും. പിന്നെ ഞാൻ അങ്ങനെ നമ്മുടെ അങ്ങനെ ഫ്രണ്ടിൽ അങ്ങനെ കാണുന്നുണ്ട്, അത് നമുക്ക് കുറച്ച് സെൽഫി ക്യാമറ നമ്മുടെ യൂസ് ചെയ്യും.
ഉം, അതെ അതെ, സെൽഫി ക്യാമറ. ആ,
സോ അത് നമ്മുടെ രണ്ട് അമ്മ പിന്നെ ഞാൻ, പിന്നെ സജിൽ ഉണ്ടെങ്കിൽ സജിൽ കൂടി അങ്ങനെ ചെയ്യും നമ്മുടെ കൂടെ റെക്കോർഡിങ്, പിന്നെ എന്താ പറയുക ഷൂട്ടിങ്, നിങ്ങളുടെ കൂടെ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാ.
ഷൂട്ടിങ്.
സോ അങ്ങനെ നമ്മുടെ ചെയ്യുന്ന YouTube channel, so please support ചെയ്യൂ. പിന്നെ thank you.
ഉം.
ഇപ്പോൾ ഫൈവ് കെ ഗോളാണ് അമ്മ.
ആ, ആയിക്കോട്ടെ.
ഫൈവ് കെ ഇപ്പൊ ഗോളായി. ഇപ്പോ എന്താ പറയണേ, ഒരു ഗോൾ കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് അത് പിന്നെ ഒരു സ്റ്റെപ്പ് അടുത്ത ആ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം.
അടുത്ത അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങാം.
സോ അത് വേണ്ടിട്ടാ.
ഉം.
ആ, പിന്നെ പിന്നെ നമ്മുടെ പൂരം വന്നായിരിക്കാണ് നമ്മ ഇപ്പൊ പൂരമായി നമ്മുടെ അടുത്ത ആഴ്ച വെൽ മച്ചാട് മാമങ്കം.
ആ, മച്ചാട് മാമാങ്കം.
ആ,
അടുത്ത വെള്ളിയാഴ്ച പറപ്പുറപ്പാട്.
അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ പരപ്പർപ്പാടുണ്ട്. നമ്മുടെ മച്ചാട് മാമങ്കം തിരുവാണിക്ക അമ്പലത്തേക്ക് നമ്മുടെ പൂരമുണ്ട്.
ഉം.
കുതിര.
ആ, അന്നിട്ട് അന്നോട്ട് ഞങ്ങൾ പൂരം തുടങ്ങും.
ഹാ
അഞ്ചു ദിവസം പൂരം, ചൊവ്വാഴ്ച പൂരായി.
ഹാ ഹാ
അന്നോട്ട് തന്നെ പറ പുറപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ എല്ലാ വീട്ടിലും ദേവി വന്ന് പറ എടുത്ത് തുടങ്ങും.
ഉം പിന്നെ അതൊക്കെ ആ, ചൊ- ചൊവ്വാഴ്ചയൊക്കെ ഉണ്ടാവും.
ചൊവ്വാഴ്ച പൂരമാണ്.
ആ, ചൊവ്വാഴ്ച.
മച്ചാടും മാമാങ്കം ഫേമസ് തന്നെയാണ്, ഫേമസ് പൂരമാണ്.
കു- കുതിര ഉണ്ടാവും. ആ കുതിര ഉണ്ടാവും.
കുതിര കുതിര പൂരം.
അ- അങ്ങനത്തെ പൂരം ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടു. നമ്മുടെ മുംബൈയിലേക്ക് എത്ര ഇല്ല, മീൻസ് മേള ജത്ര പോലെ ഉണ്ടായി ഉണ്ടായി ഉണ്ടാവും അങ്ങനെ ഫൺഫെയർ ആയിട്ട്.
ഉം.
പക്ഷെ ഇതുപോലെ അങ്ങനെ അമ്പലത്തേക്ക് അങ്ങനെ ചടങ്ങായിട്ട് ആവണം. അത് ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടു.
ആ, അതെ.
എനിക്ക് പിന്നെ ഇഷ്ടായി. ഏഹ് ഇത് ഒരു ആഘോഷമിനെ ഉണ്ട് നമ്മുടെ ആ, പൂരം. ആ
പിന്നെ ഞങ്ങളുടെ പറപ്പുറപ്പാട് ഭ- ഭയങ്കര പ്രത്യേകതയാണ്. ദേവി ഇങ്ങനെ തോളത്തിരുന്നിട്ടാ വരിക.
ആ
ഒരാളുടെ തോളത്തിരുന്നിട്ടാണ് ദേവി വരിക. അത് പ്രത്യേകത. ബാക്കിയുള്ള പൂരങ്ങളിലെ മാതിരി ദേവി ഇങ്ങനെ നടന്നല്ല വരിക, തോളത്തിരുന്ന് വരും.
ഉം.
പിന്നെ പറ എടുക്കുമ്പോ തോളത്തുനിന്ന് ഇറങ്ങുള്ളൂ.
ആ
പിന്നെ മറ്റേ പറ എടുക്കാൻ പോണവരെ തോളത്തന്നെ ദേവിനെ വീട്ടിൽ കൊണ്ടുപോവാ, കുറെ പേര് പിടിച്ചിട്ട്. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ പറ, മച്ചാട് പറ, ആ, മച്ചാട് മാമാങ്കത്തിന്റെ പറ.
ആ അതെ.
ഉം. പിന്നെ ഒരു കാര്യം, പൂജയുടെ malayalam ക്ലിയർ ആയത് youtube ഇൽ വന്നതിന് ശേഷം.
ഉം.
അല്ലെ അവള് വീട്ടിൽ ഹിന്ദി തന്നെ സംസാരിക്കാൻ. ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും ഹിന്ദി അറിയാം. അപ്പൊ അവൾ അധികം ഹിന്ദി തന്നെ സംസാരിക്കുള്ളൂ.
ഉം.
ഞാൻ എന്തെങ്കിലും malayalam ത്തിൽ പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവില്ല. അപ്പൊ ഞാൻ ഹിന്ദിയിൽ പറയും തുടങ്ങും. അങ്ങനെയാണ്. ഇപ്പൊ youtube വന്നപ്പോ ഇത്തിരി ക്ലിയർ ആയി. അവളിങ്ങനെ പറഞ്ഞ് malayalam പറഞ്ഞ് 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 ഇത്തിരി ക്ലിയർ ആയി വരും. ഇത് കിട്ടാത്തത് എന്നോട് ചോദിക്കും, അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും അങ്ങനെ.
ഉം.
അപ്പൊ ഇത്തിരി ധൈര്യം വന്നു അവൾക്ക് malayalam പറയാനായിട്ട്.
അതെ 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 അതെ. അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോ വേർഡ്സ് ഒക്കെ അറിയാം, പക്ഷെ എനിക്ക് സെന്റൻസ് ഫ്രെയിം ചെയ്യാൻ അറിയില്ലായിരുന്നു.
ആ, അതെ അതെ, അറിയില്ല.
എ- എന്താ പറയണ, പിന്നെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല കി എന്താ പറയാം, ആ, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. എന്താ പറയാ. ആ, അപ്പൊ കല്യാണങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു അവൾക്ക്, malayalam പറയാൻ കിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ അവളെ പിന്നാലെ നടക്കില്ല, അവളെ വിടും ഫ്രീ ആയിട്ട്.
ആ
അപ്പൊ അവള് എന്തെങ്കിലും പറയും, ആരോടെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയും തട്ടിമുട്ടിയൊക്കെ.
ആ.
പക്ഷെ ഇപ്പൊ youtube തുടങ്ങിയപ്പോ malayalam ക്ലിയർ ആയി വന്നു തുടങ്ങി. എന്നാലും ക്ലിയർ ആയിട്ടില്ല, കുറെ അറിയില്ല വേർഡ്സ് ഒന്നും അവർക്ക്.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ ബിഹൈൻഡ് the camera പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ പറയുന്നു.
ആ അതെ. പിന്നെ ആ, ആ, അങ്ങനെയൊക്കെ ഉണ്ട് പക്ഷെ.
അങ്ങനെ ഒരു കാര്യം നല്ലതായി, malayalam പഠിച്ചാള്.
ആഹാ ആ malayalam.
അപ്പൊ ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോവോ എല്ലാം ചെയ്യാം അവൾക്ക്.
പക്ഷെ ഇപ്പോ നമുക്ക് എനിക്ക് വായിക്കാൻ പറ്റില്ല, വായിക്കാൻ പഠിക്കണേ.
ആ, അത് വായിക്കാൻ പറ്റില്ല. ബസ്സിന് പോകുമ്പോഴാണ് പിന്നെ അവർ ചോദിക്കണം അവരോട്, കണ്ടക്ടറോട് എങ്ങനെ പോണെന്ന്. malayalam വായിക്കാറില്ലല്ലോ.
ആ അല്ലെങ്കിൽ
അപ്പൊ അത് ഇത്തിരി ഒരു അതും പഠിക്കും. കുറച്ച് കഴിഞ്ഞാണെങ്കിൽ പഠിക്കാം. അവള് ട്രൈ ചെയ്യുകയാണെങ്കിൽ malayalam പഠിക്കാം.
ആ, ഞാൻ ഇപ്പൊ കുറച്ച് ട്രൈ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. കുറെ ദിവസമായി ഞാൻ പറയണേ, പക്ഷെ ഞാൻ ട്രൈ ചെയ്യില്ല. ഈ പ്രാവശ്യം ഞാൻ ചെയ്യും ട്രൈ കുറച്ച്.
ആ
ആ, ആ, എന്താ പറയണേ, അക്ഷര ഒരു പ്രാവശ്യം അത് എന്താ പറയണേ,
ഇൻട്രസ്റ്റ് എടുക്കണില്ല അതിനോട്.
അത് അതെ, അതൊക്കെ ഉണ്ട്. കുറച്ച് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല ഇപ്പൊ, കാരണം അത് കൂടുതൽ വേർഡ്സ് ഉണ്ട്.
അതിന് അതിന് ഇൻട്രസ്റ്റ് എടുക്കണില്ല.
പിന്നെ അത് എനിക്ക് നമ്മുടെ ഹിന്ദിയിലേക്ക് ബാരഖടി പറയണേ ആ അക്ഷര.
ആ, ഇവിടെ അമ്പത്താറ് അക്ഷരങ്ങളുണ്ടല്ലേ?
ആ, അതെ, അത് എത്രയില്ല അതില്.
അമ്പത്താറ് അക്ഷരം.
സോ അത് വേണ്ടിട്ട് എനിക്ക് കുറച്ച് അങ്ങനെ ഞാൻ ബാക്ക് സ്റ്റെപ്പ് ആവും,
ആ, അതെ, ബാക്ക്.
അതൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ പറയണ മാതിരി malayalam ആവില്ല അവളുടെ. അവിടുത്തെ എന്തായാലും നോർത്ത് ഇന്ത്യൻ കുട്ടിയല്ലേ, അപ്പൊ പറയുമ്പോ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ വരും.
ആ,
ആ പറയുമ്പോ എല്ലാത്തിനും ഴ അതൊന്നും പറയാൻ അവൾക്ക് പെട്ടെന്ന് കിട്ടില്ല.
മഴ മഴ.
അങ്ങനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് നിങ്ങൾ ഇതാക്കുക അല്ലേ, മനസ്സിലാക്കുക.
ആ ഹാ, വേണമെങ്കിൽ ആ മനസ്സിലാക്ക കുറച്ച് ഉണ്ട് malayalam. പിന്നെ വേണമെങ്കിൽ കമന്റ് ചെയ്യൂ.
ആ
സോ ഞാനത് കുറച്ച് ശരിയാക്കും.
ആ
അങ്ങനെയല്ലൊക്കെ കുറച്ച് ആ കമന്റ് ചെയ്യാം, ആ ശരിയാക്കാൻ നോക്കും ഞാൻ.
തെറ്റുകൾ കാണുമ്പോ കമന്റ് ചെയ്യും. അപ്പൊ അവളും അത് ശരിയാക്കാൻ നോക്കും വേഗം.
അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ അത് കൊല്ലിയുണ്ടേനാ, അതൊക്കെ ഞാൻ കുല്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുല്ലി.
ആ ആ
സോ എനിക്ക് ഒരു അങ്ങനെ കമന്റ് വന്നു, കുല്ലിയല്ല ചേച്ചി, അത് കൊല്ലിയാണ്.
ആ അതെ അതെ,
പിന്നെ ഞാൻ അത് ശരിക്കായിട്ട് പറഞ്ഞ തുടങ്ങി.
പറഞ്ഞു തുടങ്ങി.
പിന്നെ പിന്നെ അങ്ങനെ കമന്റ്സ് വരും. ഒരു ചേച്ചിയുണ്ട്, അത് അവർ ചേച്ചിയുണ്ട്, അവർ കൂടി അങ്ങനെ കമന്റ് ചെയ്യുന്നു. അത് ചേച്ചിയുടെ പേര് ഒന്ന് മഞ്ജുള, അങ്ങനെ അതിന്റെ കമന്റിലേക്ക് അത് ഞാൻ വേണമെങ്കിൽ ഇത് ഇവിടെ കാണിക്കാം.
ആ
അവൻ ആ ചേച്ചി കൂടി നമുക്ക് അങ്ങനെ കമന്റ് ചെയ്യുന്നു. സോ ഞാനത് നോക്കിയാൽ എനിക്ക് കുറച്ച് ഹാപ്പിയായി. എന്താണ് എൻ്റെ മമ്മി ഉണ്ടെന്നാ, മമ്മി എൻ്റെ എല്ലാ വീഡിയോസിലേക്ക് കമന്റ് ചെയ്യും.
ആ
സോ അതുണ്ട്. പിന്നെ വേറെ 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 കമന്റ് അങ്ങനെ വരുമ്പോ സോ ഞാൻ കൂടുതൽ ഹാപ്പി ആവും. കാരണം എനിക്ക് അങ്ങനെ അറിയാൻ പറ്റും, ആ അങ്ങനെ കാണുന്നുണ്ട് ആൾക്കാര്, ആ കമന്റ് വരുന്നുണ്ട്. സോ ഇത് കുറച്ച് ഹാപ്പിയാണ് അമ്മ.
ആ അതെ.
ഉം പിന്നെ ഞാൻ ഹാപ്പി ഗേൾ ആണ്. ഞാൻ പെട്ടെന്ന് ഹാപ്പി ആവും.
ആ അതെ
ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഹാപ്പി ആവും.
ആ
ഇന്നെ ഞാൻ അങ്ങനെ ഇന്നെ നമ്മളങ്ങനെ കുറച്ച് സംസാരിക്കുന്നുണ്ട്, കാരണം നമ്മുടെ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
ആ അതെ അതെ, അതിന്റെ സന്തോഷത്തില്.
അതെ, അത് വേണ്ടിട്ടാ, അതേ സന്തോഷത്തിന് നമ്മുടെ അങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ കൂടുതൽ സമയം ഞാൻ നിങ്ങൾക്ക് അങ്ങനെ കുക്കിംഗ് ആയിട്ട് തന്നെ കാണിക്ക കാണിക്കാം, എന്താ നമ്മുടെ ഉണ്ടാക്കാം പിന്നെ അങ്ങനെ അങ്ങനെ നമ്മുടെ വീട്ടില് എന്താ ഉണ്ടാക്കണേ അത് ഞാൻ ഷെയർ ചെയ്യണം.
ആ
അങ്ങനെ വേറെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നില്ല.
ആ ശരി ശരി.
ചില ദിവസം ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കും, സോ അത് ഷെയർ ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പുറത്ത് പോകുമ്പോൾ അത് കുറച്ച് ഞാൻ റെക്കോർഡിങ് എനിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ അത് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യണം അമ്മ.
ഉം ഉം ഉം.
അങ്ങനെയൊക്കെ ഉണ്ട്. സോ നമുക്ക് അങ്ങനെ അങ്ങനെ കുറച്ച് പ്രോഗ്രസ് ആവണം.
ആ
ഇപ്പൊ ഇതിനെ കൂടുതൽ ഞാൻ ബടബടി ചെയ്തു.
ആ അതെ.
സോ ഇപ്പൊ നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. നിങ്ങളുടെ അങ്ങനെ കുറച്ച് സപ്പോർട്ട് ചെയ്യൂ. പിന്നെ എൻ്റെ വീഡിയോസ് നോക്കൂ, പിന്നെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ നാ അമ്മ.
ആ ലൈക്ക് ചെയ്യാ, ലൈക്ക് എല്ലാവർക്കും എല്ലാവർക്കും thanks Support ചെയ്തതിന്.
ലൈക്ക് എല്ലാവർക്കും ആ എല്ലാവർക്കും thanks. ആ ശരി, സോ ഇപ്പൊ ഞാൻ വീഡിയോ എൻഡ് ചെയ്യാം. നമ്മ നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം.
ആ ആ വീഡിയോ എൻഡ് ചെയ്യാം.
ആ ഇന്ന് ഞാൻ നിങ്ങൾക്കൂടെ ഉരുളൻകിഴങ്ങ് ഫ്രൈ ഷെയർ ചെയ്തു. എങ്ങനെ അത് ഫ്രൈ ചെയ്യണം, ഈസിയാണ്, സിമ്പിൾ റെസിപ്പി ഞാൻ ഉണ്ടാക്കി. പിന്നെ അത് ചോറും നേരെ ഉണ്ടാ ചോറും നേരെ നമുക്ക് കുറച്ച് ഓംലെറ്റ് കൂടി ഉണ്ടാക്കിയിട്ട് അത് കൂടെ കഴിക്കാം.
ആ അതെ അതെ മതി. ഉം.
സോ അത് മതിയാവും നമുക്ക് അമ്മ.
ഉം.
സോ എത്ര മതി. സോ ഇപ്പൊ വീഡിയോ എൻഡ് ചെയ്യാം നമുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata, thank you.
Okay.